നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്ത് ഇന്ന് ഗോൾ മെഷീൻ എന്ന വാക്കിന് കൃത്യമായിട്ടൊരർത്ഥമുണ്ടെങ്കിൽ അത് Erling Haaland എന്നാണ്. ആർക്കെങ്കിലും അതിൽ തർക്കമുണ്ടോ? അദ്ദേഹം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കളിച്ച പന്ത്രണ്ട് കളികളിലും ഗോളടിച്ചിരിക്കുകയാണ്. അതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അവസാനമായി കളിച്ച പന്ത്രണ്ട് കളികളിലും ഗോളടിച്ചിരിക്കുന്നു. മാഞ്ചസ്റ്റർ സിറ്റിക്കും നോർവേക്കുമായിട്ട് തുടരൻ ഗോളടിച്ചു കൂട്ടുന്ന അദ്ദേഹം ഇന്നലെയും ഗോളടിച്ചു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ടീം വി ആർ എല്ലിനെതിരെ UEFA Champions League ഇൽ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് വിജയിച്ചു. കളിയുടെ പതിനേഴാമത്തെ മിനിറ്റിൽ Erling ഹാലൻഡിൻ്റെ ഗോള്, പിന്നെ Bernardo Silva യുടെ ഗോള് നാൽപ്പതാമത്തെ മിനിറ്റിൽ. Pep പറയുന്നുണ്ട്, Haaland ഗോളടിച്ചു എന്നുള്ളതല്ല, ടീം നല്ല രൂപത്തിൽ കളിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അവൻ്റെ ഗോളടി, അവൻ മികച്ച ഫോമിലാണ്, അതവൻ തുടരുന്നു. Bernardo Silva യെക്കുറിച്ച് പറഞ്ഞത്, Bernardo Silva യും റിയാദ് മഹ്റസ് അല്ലെങ്കിൽ മെസ്സി ഇവരൊക്കെ തലയിലൊരു ഹാമറും കൊണ്ട് നടക്കുന്നു എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ബോൾ തല കൊണ്ട് കണക്ട് ചെയ്യുമ്പോൾ കൂടുതൽ ശക്തിയിൽ കണക്ട് ചെയ്യുന്നു. ഏതായാലും അവരുടെ ഹൈറ്റ് വിഷയമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഏതായാലും Erling ഹാലൻഡിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ പന്ത്രണ്ട് കളികൾ പന്ത്രണ്ട് കളികളിലും തുടർച്ചയായി ഗോളടിച്ചിരിക്കുന്നു എന്നും മാത്രമല്ല, ഈ പന്ത്രണ്ട് കളികളിൽ നിന്ന് ഇരുപത്തിയഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻസാണ്. എടോ, ഇത് ഏതെങ്കിലും ലോവർ ഡിവിഷൻ ലീഗിലല്ല, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇംഗ്ലീഷ് Premier League ഇൽ, UEFA Champions League ഇൽ, യുവേഫ വേൾഡ് കപ്പ് ക്വാളിഫയറിലൊക്കെയാണ് ഈ ഗോളടിച്ച് കൂട്ടുന്നത്. അറിയാമല്ലോ, Haaland നേരത്തെ ആർ ബി ലീപ്സിഗിൽ, ആർ ബി സാൽസ്ബർഗിൽ ഗോളടിച്ചുകൊണ്ടിരുന്ന ഘട്ടത്തിൽ ഓ അത് ഓസ്ട്രിയൻ ലീഗല്ലേ, കാണാൻ നമുക്ക് ടോപ്പ് ഫൈവ് ലീഗിലേക്ക് എത്തിയാലെന്ന് പറയുന്നവരുണ്ടായിരുന്നു. ബുണ്ടസ് ലീഗിൽ ബി വി ബിക്ക് വേണ്ടി ഗോളടിച്ച് കൂട്ടിയപ്പോൾ ഓ ബുണ്ടസ് ലീഗയെ കണ്ടമാക്കി. Premier League ഇലേക്ക് വന്ന ആദ്യത്തെ ഒന്ന് രണ്ട് കളികളിൽ അദ്ദേഹം ഗോളടിക്കാൻ ഒന്നാം മാന്തിച്ചപ്പോൾ കണ്ടല്ലോ, കണ്ടോ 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 Premier League ആണ്, എവിടെ എവിടെ ഗോൾ എവിടെയെന്ന് ചോദിച്ചവർക്ക് പിന്നെ മിണ്ടാട്ടം കൊടുക്ക മിണ്ടാട്ടമില്ല. മിണ്ടാട്ടം മുട്ടുന്ന പ്രകടനമാണ് Haaland നൽകിയത്. വൺ സീസൺ വണ്ടർ എന്ന് വിളിച്ച് സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചവരുണ്ട്. അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വീണ്ടും വീണ്ടും സീസണുകളിൽ അദ്ദേഹം ഗോളടിച്ച് മുന്നോട്ട് കുതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ പോക്ക് പോയാൽ ഇപ്പോൾ ഗോളടി വീരന്മാരെന്ന് പറഞ്ഞ് നിൽക്കുന്ന പലരുമുണ്ടല്ലോ, ആ പലരുടെയും റെക്കോർഡ് പഴങ്കഥയാവാൻ അധികമൊന്നും സമയം വേണ്ടി വരില്ല. പരിക്ക് ഹാലൻഡിനെ തളർത്താതിരിക്കട്ടെ. പരിക്കില്ലാതെ അദ്ദേഹം മുന്നോട്ട് പോയാൽ ഏത് വമ്പൻ്റെ ഗോൾ റെക്കോർഡും തകർന്നു വീഴുമെന്നുറപ്പാണ്. ഇപ്പോൾ ഈ പന്ത്രണ്ട് കളികളിൽ നിന്ന് അദ്ദേഹം അടിച്ചുകൂട്ടിയ ഗോളിൻ്റെ കണക്കൊന്ന് നോക്കുക. നോർവേക്കും മാഞ്ചസ്റ്റർ സിറ്റിക്കുമായിട്ട് പന്ത്രണ്ട് കളികളിൽ നിന്ന് ഇരുപത്തിരണ്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളുമാണ്. അതായത് ഇരുപത്തിയഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻസ്.
ഓരോ നാൽപ്പത് മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ പെർ ഗെയിം രണ്ടിലധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് വരുന്നു എന്നർത്ഥം. അൻപത്തിയാറ് ഷോട്ടുകളാണ് ഈ കളിയിൽ നിന്ന് അദ്ദേഹം അടിച്ചത്. അതിൽ മുപ്പത്തിയാറെണ്ണവും ഓൺ ടാർഗറ്റേക്കായിരുന്നു. ഇരുപത്തൊമ്പത് ബിഗ് ചാൻസുകൾ കിട്ടിയതിൽ പത്തൊമ്പതും അവൻ കൺവേർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അറുപത്തിയാറ് ശതമാനമാണ് അദ്ദേഹത്തിൻ്റെ chance conversion rate. Sofa score അദ്ദേഹത്തിന് ഒരു ആവറേജ് റേറ്റിംഗ് കൊടുത്തപ്പോൾ എട്ട് പോയിൻറ്റ് മൂന്ന് ആറാണ്. ഇതൊരു വലിയ വലിയ ഇമ്പാക്റ്റാണ്. ഗോൾ മെഷീൻ എന്ന് നമുക്ക് ഒരാളെക്കുറിച്ച് ഫുട്ബോൾ ലോകത്ത് ഉറപ്പിച്ച് പറയാമെങ്കിൽ അത് Erling Haaland ഇനെയാണ്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.